Hello everyone, welcome back to our little world. അപ്പോൾ ഇന്ന് വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. അധികം പേർക്കും വ്ളോഗ് കാണുന്നതാണ് ഇഷ്ടം എന്നുള്ളത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നും വ്ളോഗ് ചെയ്യാമെന്ന്. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് ഇങ്ങനെ ചെറിയൊരു സൈഡിലുള്ള റോഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ രാവിലെ പോകുമ്പോൾ അങ്ങനെ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ഞാൻ പാസ്ത ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു, ബ്രെഡും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സയാന അങ്ങനെ പാസ്ത കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോർക്ക് വെച്ച് അങ്ങനെ കുത്തി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5:30 ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്ലോക്ക് കുറച്ച് കുറവുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇറങ്ങിയത്. പിന്നെ ഒരിടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ വാഷ്റൂം പോകാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിട്ടൊക്കെ പതുക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പോകണം എന്നുള്ളത് പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ വിചാരിച്ചു ഭക്ഷണം ഇവിടെ വന്നിട്ട് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഞാൻ കല്യാണത്തിന് മുൻപ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഫാമിലിയായിട്ട്. അപ്പോൾ നമ്മൾ Trip വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും എന്താണ് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾക്കങ്ങനെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ എല്ലാ ഹോട്ടലും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ഹോട്ടലിൽ അന്വേഷിച്ച് പോകുമ്പോഴൊക്കെ ഒരുപാട് വൈകുമല്ലോ എത്തേണ്ട സ്ഥലത്ത്. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഫുഡൊക്കെ കൈ പിടിച്ചിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രെഡും ജാമുമാണ് കഴിച്ചത്. സയാന് ഞാൻ പാസ്ത ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉച്ചത്തേക്കുള്ള ലഞ്ചും ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടും നല്ല ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് thank you so much. പിന്നെ ഒരുപാട് വ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ, അതിനും thank you so much. പിന്നെ കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സും കൂടെ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. പിന്നെ ഇതാ ലഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ചോറും ചിക്കൻ റോസ്റ്റും ഡേറ്റ്സ് പിക്കിളും പിന്നെ പപ്പടവും കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പോകേണ്ട സ്ഥലത്ത് പോയിട്ടൊക്കെ വന്നു. നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ലുലുവിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു സമയമുണ്ടെങ്കിൽ കയറാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ സമയം ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ തിരിച്ച് ലുലുവിലേക്ക് എത്തിയത്. എല്ലാ ലുലുമോളും സെയിം തന്നെയാണ്. പക്ഷേ തിരുവനന്തപുരം വരെ വന്നിട്ട് ലുലുമോളുടെ മുമ്പിൽ കൂടി പോകുമ്പോൾ നമ്മൾ കയറാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. അതേപോലെ ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോഴും ലുലുമോളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൾഡ് ഉണ്ട്, കോൾഡും തൊണ്ടവേദനയൊക്കെയാണ്. അപ്പോൾ വോയിസ് ഓവർ ചെയ്യാൻ കുഴപ്പമില്ലാന്ന് തോന്നി, അങ്ങനെ വോയിസ് ഓവർ ചെയ്തതാണ്. പിന്നെ വീഡിയോസ് കുറച്ച് ഡിലേ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കും മടിയാവും വീഡിയോ എഡിറ്റ് ചെയ്ത് പിന്നെ ഇടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് ഇടുന്നത് കൊണ്ട് ആ ഒരു മടി ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഇട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ ഇടാം നാളെ ഇടാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇടൂല, മടി പിടിച്ചു പോവും. നമ്മുടെ ലുലു മോൾ, അതായത് കൊച്ചി ലുലു മോളില്ലേ, കൊച്ചി ലുലു മോളിനേക്കാളും വേറെ കുറേ ഷോപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം ഫോറം മാളിലുള്ള ഒരുവിധം ഷോപ്പൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മാമാർത്തിന്റെ ഷോപ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ലുലു മോളിൽ മാമാർത്തിന്റെ ഷോപ്പ് ഇല്ല എന്നാണ് എൻ്റെ അറിവിൽ. അപ്പോൾ അതാ ഇവിടെ മാമാർത്തിൻ്റെയൊക്കെ ഒരു ഷോപ്പുണ്ട്. പിന്നെ അതാ ഒരുവിധം ഫോറം മാളിലുള്ള എല്ലാ ഷോപ്സും ഉണ്ട് കേട്ടോ.
Evening, Lulu Mall. Hi, everybody. I hope you are doing great. And yes, thank you so much, each one of you, for joining us here today. Let me introduce myself first. My name is Ekta Siddharth, and I'm going to be your host for today's evening. And on that note, I would love to welcome you all to this beautiful, beautiful evening, Pepe Jeans London Lulu Fashion Week 2024, Day 3, powered by Amuki Peter England in association with Louis Philippe.
അപ്പോൾ പോകുന്ന വഴിക്ക് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും സ്നാക്സ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഹൈപ്പറിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കയറിയപ്പോൾ കുറച്ച് പെർഫ്യൂമിൻ്റെ സെക്ഷൻ എത്തിയപ്പോഴത്തേക്കും ഹസ്ബൻഡിന് പെർഫ്യൂം നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പെർഫ്യൂം നോക്കി, പക്ഷേ സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് നട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഉണ്ടല്ലോ, ഇവിടെ ഞാനൊരു കാര്യം നോട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലെ ലുലു മോളിൽ അത്ര തിരക്കില്ല. പിന്നെ ഫുഡ് കോർട്ടല്ല, ഫുഡിൻ്റെ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ നമുക്ക് സാവധാനം സമാധാനത്തിൽ മേടിക്കാൻ വേണ്ടി പറ്റൂട്ടോ. എന്തോരം വെറൈറ്റി ടൈപ്പിലുള്ള ബണ്ണൊക്കെയാണെന്ന് കണ്ടോ, അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മുടെ കൊച്ചിയിലൊന്നും ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ബണ്ണൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ അവിടെയൊക്കെ ഭയങ്കര ക്രൗഡഡായിരിക്കും, ഇവിടെ അത്രയും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ദാ നമ്മുടെ തേൻ മിഠായില്ലേ, തേൻ നിലാവ് എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാറ്. നിങ്ങളെന്താ പറയുന്നതെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരുപാട് വെറൈറ്റി ടൈപ്പിലുള്ള ഡോണറ്റ്സ്, കുക്കീസ്, പേസ്ട്രീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചിയിലെ ലുലു മോളിൽ ഇല്ല എന്നല്ല, ഉണ്ട്, അതിനേക്കാളും ഒരുപാട് കുറേ ഐറ്റംസ് ഉള്ള പോലെ തോന്നിയിട്ടാ. ഇത് കണ്ടോ, ബീ ഹൈവ് കേക്കാണ്. അപ്പോൾ അതവിടെ സാമ്പിൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഒന്ന് ടേസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ സ്നാക്സ് വാങ്ങിച്ചിട്ട് മുകളിൽ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ ബാക്ക് ടു സ്കൂളായല്ലോ, അത് സ്കൂൾ തുറക്കാനൊക്കെ ആയതുകൊണ്ട് സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ ഐറ്റംസാണ് ഒരുപാട് വിൽക്കുന്നത്. ബുക്സും Umbrella, ബാഗ്, അതൊക്കെയാണ് ഇപ്പോൾ എല്ലായിടത്തും വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും അങ്ങനെ ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ തന്നെയുണ്ട്. ഇവിടെ കണ്ടോ, റോപ്പൊക്കെ ഉണ്ട്. നമ്മുടെ കൊച്ചിയിലെ ലുലു മോളിലും ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
Yes, the one and only Actor Athira Madhav, the lady in blue, for joining us here. And yes,
അവിടെ നിന്നൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി. പിന്നെ അതാ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പെയ്യുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഫുഡ് പാർസൽ വാങ്ങിച്ച് വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. സയാൻ്റെ സ്കൂളിൽ മദേഴ്സ് ഡേയുടെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഇത് സയാൻ്റെ മിസ്സാണ് കേട്ടോ, ഗാന മിസ്. ഇത് സെമീന മിസ്. ഇത് രണ്ടുമാണ് സയാൻ്റെ മിസ്സുമാർ. ജസ്റ്റ് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പിന്നെ കുട്ടികൾ നമുക്കിതാ ഇങ്ങനെ Happy മദേഴ്സ് ഡേ എന്ന് എഴുതിയിട്ട് നമുക്ക് തരും കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ ചെയ്യുന്നത് വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. പിന്നെ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഗെയിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ബാസ്ക്കറ്റ് പിടിപ്പിക്കും, പാരൻസ് അതിലേക്ക് ബോൾ എറിയണം. 3 ബോൾസാണ് നമ്മുടെ കയ്യിൽ തരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തി ഫുഡ് കഴിച്ചൊക്കെ ശേഷം വൈകുന്നേരം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരവണ ഭവനിലാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഭട്ടൂരയും ചന മസാലയും പിന്നെ ഇതാ ഒരു പാനിപ്പൂരിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നാളായി ഇങ്ങനെ ചാട്ടൊക്കെ കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് പാനിപ്പൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺഡേ ഡെക്കാത്തലോണിലത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ Umbrella നോക്കാമെന്ന് വിചാരിച്ചു ഹസ്ബൻഡിന് വേണ്ടിയിട്ട്. അപ്പോൾ വലിയ കുടയില്ലേ, കാലം കുട എന്ന് പറയൂലേ, അത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ഫസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു അത് വേണ്ട, ചെറിയ കുട മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറിയ കുടയും കൂടി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് നല്ലത് നോക്കിയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ചെറിയ കുടയും കൂടി ഒന്ന് 3 ഫോൾഡിൻ്റെ കുടയില്ലേ, അതും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് അത് നോക്കിയതാണ്.
പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ 2 ഫോൾഡിൻ്റെ കുടയാണ്. അങ്ങനെ ഇതാ ഈ ഒരു മെറൂൺ കുടയില്ലേ, അതാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. ഈ Umbrella ക്ക് 700 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്തു. ഇതിൻ്റെ ബ്ലൂ ഉണ്ടായിരുന്നു, പിന്നെ ബ്ലാക്ക്, മെറൂൺ. അപ്പോൾ അതിൽ നിന്ന് മെറൂൺ കളറാണ് നമ്മൾ സെലക്ട് ചെയ്തത്. സയൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉറങ്ങിപ്പോയി. പിന്നെ ഇതാ ഹസ്ബൻഡ് സൈക്കിളൊന്ന് ചവിട്ടി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സൈക്കിൾ ചവിട്ടി നോക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേരും സൈക്കിൾ ചവിട്ടി നോക്കുന്നുണ്ട്. പിന്നെ കുറേ കുട്ടികളൊക്കെ സൈക്കിൾ ചവിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ സയാനെ കുറേ മാക്സിമം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കി. അങ്ങനെ ദാ സയാൻ എഴുന്നേറ്റിട്ടാ. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന്ന് കുട്ടികളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടാ. അത് നമുക്കും മനസ്സുകൊണ്ടൊരു വിഷമം തോന്നും. പിന്നെ അവരുറക്കവും ശരിയായില്ലെങ്കിൽ ഒരു വാശിയും പിടിക്കും. സ്കൂളിൽ പോകുന്ന സമയത്ത് ചില ദിവസം സയാൻ രാവിലെ എഴുന്നേൽപ്പിച്ച് വിടേണ്ട ഒരു ടൈമിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടാവും. ഉറക്കവും അങ്ങനെ ശരിയായില്ലെങ്കിൽ വാശി പിടിക്കുമല്ലോ. പിന്നെ എഴുന്നേൽപ്പിച്ച് വിടാനും തോന്നൂല. ഉറങ്ങണ കാണുമ്പോൾ പാവം തോന്നാറുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ തോന്നാറുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൈക്കിളെല്ലാം എല്ലാ പിള്ളേരും ഇങ്ങനെ ഓടിച്ച് നടക്കുന്നതായതുകൊണ്ട് സൈക്കിളൊന്നും കണ്ടില്ല കേട്ടോ. ഡെമോക്ക് വെച്ച സൈക്കിളൊന്നും കണ്ടില്ല കുട്ടികളുടെ.
Jump. Jump, jump, jump.
Sayan ഇത് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് കയ്യിലിടുമ്പോൾ വലുതാണെന്ന് തോന്നിയപ്പോഴത്തേക്കും തിരിച്ച് തന്ന്. പിന്നെ അത് അതിൻ്റെ ബ്ലാക്ക് കളറും കണ്ട് അതും ഇടാൻ വേണ്ടി കുറേ ട്രൈ ചെയ്ത്. പിന്നെ വലുതാന്ന് മനസ്സിലായപ്പോഴത്തേക്കും അതവിടെ വെച്ചിട്ടാ. അപ്പോൾ ദാ സയാൻ ഇങ്ങനെ നടന്ന് നോക്കുവാണ് എന്തെങ്കിലും പറ്റിയ ഐറ്റംസ് ഉണ്ടോ വാങ്ങിക്കാന്നുള്ളതൊക്കെ. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൊടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൊടുക്കാത്തത് കേട്ടോ. പിള്ളേരുടെ ഒരു ബഹളമൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് കൊടുക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ ഇടയിൽ മ്യൂസിക് ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരും. ഒരു കുട്ടി റിങ് വെച്ച് ചെയ്യുന്നത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മളിതാ ഇവിടെ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സയാൻ അങ്ങനെ ബോളിൻ്റെ സെക്ഷനെത്തി ബോൾ കണ്ടുപിടിച്ചിട്ടാ. പിന്നെ സയാൻ്റെ കയ്യിൽ ഇങ്ങനത്തെ തന്നെ സെയിം ഓറഞ്ച് കളറുള്ള ബോൾ ഉള്ളതുകൊണ്ട് പിന്നെ അത് അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇൻട്രസ്റ്റ് ആയിട്ടില്ല കേട്ടോ. അത് അവിടെ തന്നെ തിരിച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ അത് കണ്ടോ, ക്രിക്കറ്റും ബോളും കളിക്കാമെന്ന് വിചാരിച്ചിട്ട് പപ്പ ബാറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ സമ്മതിക്കാതെ സയൻ തന്നെ ബാറ്റ് ചെയ്യുന്നുണ്ട് നിൽക്കുകയാണ്.
പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബാറ്റ് പപ്പയ്ക്ക് കൊടുത്തിട്ടാ. അത് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ കുഞ്ഞ് ബാറ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ സയാൻ വലിയ ബോളിൻ്റെ സെക്ഷൻ കണ്ടിട്ട് ഈ വലിയ ബോൾ ഇങ്ങനെ കളിച്ച് നോക്കാൻ കേട്ടോ. പപ്പ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും അതുപോലെ തന്നെ ഇങ്ങനെ കളിച്ച് നോക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഇതാ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പുതിയ Umbrella അങ്ങനെ ഉദ്ഘടിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഡോമിനോസ് പിസയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇനിയും പുതിയ പുതിയ വ്ളോഗ്സായിട്ട് കാണുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye. Thank you.